ഹായ്, നമസ്കാരം. ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. മമ്മൂക്കയുടെ സിനിമകൾ, ഗംഭീര സിനിമകൾ ഇറങ്ങാൻ പോവാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും ജസ്റ്റ് ആ തിരിഞ്ഞു നോട്ടാണ്. ഞാൻ മുമ്പ് കുറേ വീഡിയോസ് ചെയ്തതാണെങ്കിൽ ഇപ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ളത്, മമ്മൂക്കേനെ ആരൊക്കെ താഴ്ത്തി കെട്ടാൻ ശ്രമിച്ചാലും അതിനേക്കാൾ അപ്പുറത്തേക്ക് ആൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കും എന്നുള്ളതിന്റെ തെളിവാണ് ഇനി വരാൻ പോകുന്ന സിനിമകൾ. ഇത്ര നാൾ പരിപ്പോട സിനിമകൾ മാത്രമാണ് മമ്മൂക്ക കുറേ നാളായി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി പരിപ്പോടല്ല, നല്ല ചിക്കൻ മന്തി സിനിമകളാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. സോറി, നിങ്ങളടുത്ത് പറയാൻ മറന്നു. ഞാനിന്ന് മലപ്പുറത്തായിരുന്നു. ഞാൻ മലപ്പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. മങ്കട, അങ്ങനെ മഞ്ചേരി, അതേപോലെ തന്നെ തിരിച്ചു വന്നത് കോട്ടക്കൽ വഴി തൃശ്ശൂർക്ക് വന്നു. അപ്പോൾ എടപ്പാൾ വഴിക്ക് തൃശ്ശൂർക്ക് വന്നു ഇന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല, കുറച്ച് തിരക്കിലായിരുന്നു. കാറിൽ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, ബിസിനസ്സിന്റെ ആവശ്യത്തിന് വന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു വീഡിയോ ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ വെച്ചിട്ട് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. വളാഞ്ചേരിയിലോ അല്ലെങ്കിൽ പോണ വഴിക്ക് എവിടെയെങ്കിലും വെച്ചിട്ട് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ചെയ്യാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ഇതിപ്പോൾ പറയാൻ വന്നത് എന്താണെങ്കിൽ, മമ്മൂക്കയുടെ സിനിമകൾ ഇപ്പോൾ ഏറ്റവും റീസെന്റായിട്ട് ചത്ത പച്ച ചെയ്ത് കഴിഞ്ഞു. അതെന്തായാലും അടിപൊളി സിനിമയായിരിക്കും, 100% ഉറപ്പാണ്. അടിപൊളിയായിരിക്കും ചത്ത പച്ച. അതിൽ ചെറിയ ക്യാമിയോ റോളാണ് ചെയ്യുന്നത്. അതിന് ശേഷം മമ്മൂക്കയുടെ ഇപ്പോൾ നടന്നുകൊണ്ട് പാട്രിയോട്ട് വിഷുവിന് വരാൻ പോവുകയാണ്. അതിന്റെ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഷൺമുഖനായിട്ടുള്ള സിനിമ വരുന്നു, രഞ്ജിത്തിന്റെ സിനിമ. അതിപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമ ആരംഭിക്കും. അത് കുറച്ച് ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് വളരെ കുറഞ്ഞ ദിവസങ്ങളിലുകൊണ്ട് ഷൂട്ടിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നിതീഷ് സഹദേവന്റെ സിനിമയാണ്. അതായത് തിരുവനന്തപുരം, അതായത് മറ്റേ കളിയക്കാവിള ആ ബെൽറ്റിൽ സംസാരിക്കുന്ന ഭാഷ, തള്ളേ കൊള്ളാം എന്നൊക്കെ പറഞ്ഞ സാധനമില്ലേ, മറ്റേ രാജമാണിക്യ സ്റ്റൈലുള്ള സംഭവം, അതാണ് അദ്ദേഹം ചെയ്യാൻ പോകുന്നത്. അടിപൊളി എന്റർടൈൻമെൻറ്റ് സിനിമയായിരിക്കും, അടിപൊളിയായിരിക്കും. 100% നിതീഷ് സഹദേവന്റെ സിനിമയായിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യാൻ പോകുന്നത് പിന്നെ ടിനു പാപ്പച്ചന്റെ സിനിമയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഉണ്ട സിനിമ സംവിധാനം ചെയ്ത ഖാലിദ് റഹ്മാന്റെ സിനിമ. അങ്ങനെ സിനിമകൾ മമ്മൂക്കയുടെ പിന്നിൽ നിൽക്കുന്ന സിനിമകൾ എന്ന് പറഞ്ഞാൽ അടിപൊളി സിനിമകളാണ് ഒക്കെ. ഈ അടൂർ ഗോപാലകൃഷ്ണ സിനിമ ഒഴിച്ച് എല്ലാ സിനിമകളും 100 കോടി അടിക്കാൻ, 100 കോടി അതിന്റെ അപ്പുറം അടിക്കാൻ പോകുന്ന സിനിമകളാണ്. അപ്പോൾ ഇനി തൽക്കാലം അഭിനയത്തിന് പ്രാധാന്യം നൽകിയുള്ള സിനിമ എന്ന് പറയുന്നത് അടൂർ ഗോപാലകൃഷ്ണ സിനിമയും ബാക്കിയുള്ള സിനിമകളൊക്കെ എന്റർടൈൻമെൻറ്റ് സിനിമകളാണ്. പൈസ ഇറക്കി ചെയ്യുന്ന സിനിമയാണ്. അതൊക്കെ ഒന്ന് സിമ്പിളായിട്ട് 100 കോടി അടിക്കും. കളങ്കാവലൊക്കെ വളരെ ചെറിയ പൈസക്ക് ചെയ്തിട്ട് സിനിമ വരെ ഇപ്പോൾ 80-85 കോടി. അതുപോലെ മറ്റേ സോണിക്ക് കൊടുത്തത് കൂട്ടാണെങ്കിൽ 1 കോടി 25 ലക്ഷമൊക്കെ ആയിട്ടുണ്ടാവും.
1 കോടി 25 അല്ല, അതിന് മുകളിൽ വിറ്റിട്ടുണ്ടായിരുന്നു എന്തായാലും. അതൊന്നും അവർ പറയുന്നില്ല. അത് മോഹൻലാൽ സിനിമകളാണെങ്കിൽ ഇപ്പോൾ 1 കോടി ഇല്ല കേട്ടോ, 100 കോടി 25 ലക്ഷം അല്ലെങ്കിൽ ആ രീതിയിലേക്കൊക്കെ വിറ്റിട്ടുണ്ടായിരിക്കും എന്തായാലും. പക്ഷേ മോഹൻലാൽ സിനിമകളാണെന്ന് വെച്ചാൽ അതൊക്കെ പറയണേ. mammootty company ആയി അത് പറയില്ല. അതൊക്കെ ചടപ്പാണ്. mammootty കമ്പനിയുടെ കുഴപ്പം തന്നെയാണ് കേട്ടോ. അല്ലാണ്ട് അവരെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരിക്കലും ഞാൻ സംസാരിക്കില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ ഇനി വരാൻ പോകുന്ന സിനിമകളൊക്കെ അടിപൊളിയായിരിക്കും.